കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്തിങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കണു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നു. ആ കത്തുന്ന ആ വിളക്കിൻ്റെ ശോഭയിൽ കൂടി നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരി നമുക്ക് കാണാം. എന്തൊരു ഭംഗിയാണെന്നോ. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ചുവന്ന പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം എത്ര ഭംഗിയോട് കൂടിയിട്ടാണ് മേൽശാന്തി അലങ്കരിച്ചിരിക്കുന്നത്. ഇന്ന് സഹസ്രകലശം തുടങ്ങിയിട്ട് ഇന്ന് പഞ്ചതത്വങ്ങൾ കൊണ്ടുള്ള ഹോമങ്ങൾ നടക്കുകയാണ്. 5 ഹോമകുണ്ടങ്ങളിലായിട്ടതാ ആ ഹോമാഗ്നി 3 മണിയോടുകൂടി ജ്വലിച്ചിരിക്കുന്നു. ഏകദേശം ഒരു 6 മണി 6:30 മണി വരെ ആ ഹോമാഗ്നി വാതിൽ മാടത്തിൽ വെച്ച് നടക്കുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ടാണ് ഈ ഹോമങ്ങളെല്ലാം ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഗുരുവായൂരപ്പനെ വന്ന് കാണുന്ന ഭക്തന്മാർക്കെല്ലാം നല്ല ഐശ്വര്യം കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഭക്തന്മാരെല്ലാവരും പ്രാർത്ഥിക്കുന്നതിന് ഫലം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള തത്വഹോമങ്ങളെല്ലാമാണ് നടക്കുന്നത്. നട തുറന്ന സമയത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടതോടുകൂടി ഭക്തന്മാരെല്ലാം സോപാനപ്പടിയുടെ അടുത്തേക്ക് ഓടി ഓടി നാമം ചൊല്ലിയതാ നടക്കുന്നു. ആ തൃക്കാൽക്കൽ വീണ് കണ്ണൻ്റെ, ഗുരുവായൂരപ്പൻ്റെ, ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കണോ. നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കണ്ണനെ ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹത്തോടുകൂടി ആ പൊന്നുണ്ണി കണ്ണനെ കണ്ണാ ഗുരുവായൂരപ്പ എന്ത് തരത്തിലുള്ള നാമങ്ങളും ചൊല്ലി വിളിക്കാം. ആ കണ്ണൻ അത്രയും സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരി കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും.
അത്രയും ഭക്തവത്സലനാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. അപ്പോൾ ഉറക്കെ നാമം ജപിക്കല്ലേ? നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എപ്പോഴും ജപിക്കാവുന്നതാണ്. അമൂല്യ നിധിയാണ്. ഋഷീശ്വരന്മാർ തലമുറകളെ കൈമാറി തന്ന് നമുക്ക് ഈ കലികാലത്ത് ഉപാസിക്കുവാൻ വേണ്ടിയിട്ട് തന്ന മന്ത്രമാണ്. ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും കുടുംബ ഐശ്വര്യവും സന്തതി പരമ്പരകൾക്കുള്ള ഐശ്വര്യവും എല്ലാം ഈ മന്ത്രം ജപിച്ചാൽ കിട്ടുന്നതാണ്. എല്ലാവരും നല്ല ഭക്തിയോടുകൂടി ഇത് നിത്യവും ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഇത് നമ്മുടെ നിത്യ ഉപാസനയിൽപ്പെടുത്തുക. അതിന്റെ ഐശ്വര്യം നമുക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ്. യാതൊരു സംശയവും വേണ്ട. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.